നമസ്കാരം. ദക്ഷിണ കാശി എന്ന് അറിയപ്പെടുന്ന ശ്രീ ജനാർദ്ദനൻ സ്വാമി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ സർവ്വ ഐശ്വര്യവും ദുരിതമുക്തിയും മോക്ഷവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കൂടാതെ ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് ബലിയിട്ടാൽ മരിച്ചവരുടെ ആത്മാവിന് സ്വർഗമോ ഭഗവാന്റെ സന്നിധിയിൽ മോക്ഷമോ ലഭിക്കും എന്നുകൂടിയുള്ളൊരു വിശ്വാസം കൂടി ഈ ഒരു ക്ഷേത്രത്തിനുണ്ട്. പിതൃതർപ്പണത്തിന് വളരെയധികം പേരുകേട്ട ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ട്രെയിൻ മാർഗം നമ്മൾക്ക് എങ്ങനെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നു പോകാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ദർശന രീതി, ദർശന സമയം, താമസ സൗകര്യം എല്ലാം ഉൾപ്പെടുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. ട്രെയിൻ മാർഗം നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷന്റെ വർക്കല ശിവഗിരിയാണ്. കേരളത്തിൽ നിന്ന് മിക്ക ജില്ലകളിൽ നിന്നും നമ്മുടെ വർക്കല ശിവഗിരിയിലേക്ക് ധാരാളം ട്രെയിനുകൾ സർവീസ് ഉണ്ട്. സർവീസ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക ജില്ലകളിൽ നിന്നും ഈ ഒരു സ്റ്റേഷനിൽ വർക്കല ശിവഗിരിയിൽ നിർത്തുന്ന ട്രെയിനുകളുണ്ട്. എടുത്ത് പറയാൻ കാരണം എൻ്റെ സ്ഥലം കൊല്ലമാണ്. അപ്പോൾ എൻ്റെ എല്ലാ യാത്രകളും ആരംഭിക്കുന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരിക്കും. നമ്മുടെ ഈ ഒരു പേജ് കൊണ്ട് ട്രെയിൻ മാർഗം എങ്ങനെയാണ് ക്ഷേത്രങ്ങളിലേക്ക് പോകേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള വീഡിയോസാണ് ഞാൻ ഈ ഒരു പേജിലൂടെ ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ മറ്റുള്ള ജില്ലകൾക്ക് എന്തായാലും കൊല്ലത്ത് നിന്ന് വരാൻ പറ്റത്തില്ല, അവരവരുടെ ജില്ലയിൽ നിന്നേ വരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പം ആ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞത്. ഞാൻ വന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അതിനു മുമ്പ് മറ്റുള്ള ജില്ലക്കാർക്ക് എങ്ങനെ വർക്കല ശിവഗിരിയിലേക്ക് ട്രെയിൻ മാർഗം വരാം എന്നതിനെ കൂടി ഞാനൊന്ന് പറയാം. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ഒരു 5 ട്രെയിനുകളെ ഞാൻ പറയാം. മിക്കതും നിങ്ങൾക്കൊക്കെ അറിയാവുന്നത് തന്നെ ആയിരിക്കും. Train number 16345 Netravati express, train number 16649 Parasuram express, train number 16605 Ernad express, train number 16603 Maveli express, train number 16630 Malabar express. ഇത്രയും ട്രെയിനുകളുണ്ട്. ഇതെല്ലാ ദിവസവും സർവീസ് നടത്തുന്നതാണ്. അപ്പോൾ കേരളത്തിലുള്ള മിക്ക ജില്ലകളിലുള്ളവർക്കും ഇതിലേതെങ്കിലും ഒരു ട്രെയിൻ വഴി വർക്കല ശിവഗിരിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. പിന്നെ വർക്കല ശിവഗിരിയിൽ നിങ്ങൾ ട്രെയിൻ മാർഗം എത്തിയതിന് ശേഷം പിന്നെ അങ്ങോട്ട് സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഈ പറയുന്ന വീഡിയോ എല്ലാവർക്കും ബാധകമായിരിക്കും അല്ലേ? അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകേണ്ട രീതി, റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയതിന് ശേഷം ഓട്ടോ പിടിച്ചാണോ ബസ്സിലാണോ, ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ദർശന രീതികൾ എങ്ങനെയാണ്, അവിടുത്തെ ദർശന സമയങ്ങൾ എങ്ങനെയാണ്, താമസ സൗകര്യങ്ങളെല്ലാം എങ്ങനെയാണ്, ഇതെല്ലാം എല്ലാ ജില്ലക്കാർക്കും ബാധകമായിരിക്കും. ആകപ്പാടൊരു വ്യത്യാസം വരുന്നത് ഈ ഒരു ട്രെയിൻ യാത്രയുടെ ഒരു പ്രശ്നമായിരിക്കാം. അതുകൊണ്ട് അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ ഞാൻ എപ്പോഴും കൊല്ലത്ത് നിന്നാണ് എൻ്റെ ഒരു ട്രെയിനിൻ്റെ യാത്ര ആരംഭിക്കുന്നത് കൊണ്ട് മറ്റുള്ള ജില്ലക്കാർക്കും ഈ ഞാൻ അവതരിപ്പിക്കുന്ന ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ ആഗ്രഹം ധാരാളമായി ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയും ട്രെയിനുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ജില്ലക്കാർക്കും ധൈര്യമായിട്ട് അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ വർക്കല ശിവഗിരിയിലേക്ക് വന്നെത്തിച്ചേർന്നിട്ട് നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. ഇനി ഞാൻ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാൻ ഉപയോഗിച്ച ട്രെയിനും തിരിച്ച് പോരാൻ ഉപയോഗിച്ച ട്രെയിനും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കാം. ഞാൻ വന്നത് ട്രെയിൻ നമ്പർ 06425 കൊല്ലം തിരുവനന്തപുരം പാസഞ്ചർ ട്രെയിനിലാണ്. ഇതൊരു എല്ലാ ദിവസവും സർവീസ് എടുത്ത പാസഞ്ചർ ട്രെയിനിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അത് ഉച്ചയ്ക്ക് ശേഷം 3:55 കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ 4:30 ആകുമ്പോഴത്തേക്കും വർക്കല ശിവഗിരിയിലേക്ക് എത്തിച്ചേരും. പാസഞ്ചർ ആയതുകൊണ്ട് ഒരുപാട് സ്റ്റോപ്പുകളുണ്ട്. എന്നിരുന്നാലും കൊല്ലത്ത് നിന്ന് വർക്കല വരെ വലിയ സ്റ്റോപ്പുകളൊന്നുമില്ല. ഇരവിപുരം, മയനാട്, പരവൂര്, കാപ്പിൽ, ഇടവേ, പിന്നെ നേരെ വർക്കല ശിവഗിരിയിലേക്ക് 4:30-ക്ക് ഞാൻ എത്തിച്ചേരും. അപ്പോൾ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഞാൻ യാത്ര ചെയ്യുന്ന ട്രെയിന് കൊല്ലത്തുനിന്ന് വർക്കല ശിവഗിരി വരെ വന്നിരിക്കുന്നത് വെറും 10 രൂപയാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ വന്ന ട്രെയിനിൻ്റെ കാര്യവും പിന്നെ മറ്റുള്ള ജില്ലക്കാർക്ക് വരാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ടും പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ 4:30 ആയപ്പോഴത്തേക്കും നമ്മളിത് വർക്കല ശിവഗിരിയിൽ വന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് വെളിയിലായിട്ട് നിൽക്കുകയാണ്. ഇവിടെ അടുത്തായിട്ട് തന്നെ ക്ലോക്ക് റൂമും ATM സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഓട്ടോ സ്റ്റാൻഡ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഓട്ടോ മാർഗമൊന്നും പോകണ്ട, നമുക്ക് ഇവിടുന്ന് ബസ് ലഭിക്കും. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ആ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നൊരു ബസ് വരുന്നുണ്ടോ, അതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. പക്ഷെ നമുക്ക് ഈ ഓട്ടോ കിടക്കുന്നിടത്ത് നിന്നാൽ മതി, ബസ് കിട്ടും. ഓപ്പോസിറ്റ് ഞാൻ നിങ്ങൾക്ക് ആ ഒരു ബസ് സ്റ്റാൻഡ് കാണിച്ചു തന്നേ ഉള്ളൂ. വളരെ അടുത്തായിട്ട് തന്നെയാണ് ഇവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. ദേ കണ്ടില്ലേ, റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ്. ഇപ്പോൾ ബസ് വരും, അപ്പോൾ നമുക്കതിനകത്ത് കയറാം. ദേ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു ബസ് കിട്ടിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിൽ നിന്ന് ഈ ഒരു പ്രൈവറ്റ് ബസ്സിൽ ക്ഷേത്രം വരെ ഒരാൾക്ക് ബസ് ചാർജ് വരുന്നത് 10 രൂപയാണ്. 3 കിലോമീറ്റർ തികച്ചില്ല, ഒരു 10 മിനിറ്റിനകം വണ്ടി എത്തും. ദേ നമ്മൾ വന്ന് ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ അടുത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ പോകുന്ന ജനാർദ്ദൻ സ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുമ്പ് 2 ക്ഷേത്രങ്ങളുണ്ട്. ഒന്ന് ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രവും മറ്റൊന്ന് ശ്രീ ഹനുമാൻ സ്വാമി ക്ഷേത്രം എന്ന് തികച്ചു പറയാൻ പറ്റത്തില്ല, ശ്രീരാമ ഹനുമാൻ സ്വാമി ക്ഷേത്രം എന്ന് പറയണം. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇന്ന് വരേണ്ട ശ്രീ ജനാർദ്ദ സ്വാമി ക്ഷേത്രം എത്തുന്നത്. പക്ഷേ ഈ രണ്ട് ക്ഷേത്രത്തിലും കയറി ദർശനം കഴിഞ്ഞിട്ടേ നമ്മൾ ജനാർദ്ദൻ സ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായിട്ട് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു രണ്ട് ക്ഷേത്രത്തിൻ്റെ നടുക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രം. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ശ്രീ രാമ ഹനുമാൻ ടെമ്പിൾ. ഇതേ കണ്ടില്ലേ, ഒരു കൊച്ചു ക്ഷേത്രമാണ്. അപ്പം ഇവിടുത്തെ ഭഗവാൻ നമുക്ക് ദർശനം തരണം, ഇപ്പുറത്തെ ശാസ്താവും നമുക്ക് ദർശനം തരണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ജനാർദ്ദനൻ സ്വാമിയുടെ അടുത്ത് ദർശനത്തിന് വേണ്ടിയിട്ട് പോകുന്നത്. ദേ ഇവിടെ ഒരു മണ്ഡലച്ചിറപ്പിൻ്റെ ഒരു ആർച്ച് വെച്ചേക്കുന്നുണ്ടോ, നിൽക്ക് ഞാൻ ഒന്നും കൂടെ നിങ്ങൾക്ക് വ്യക്തമായി കാണിച്ചു തരാം നടന്നിട്ട്. ദേ കണ്ടില്ലേ, അങ്ങ് ദൂരമായിട്ടൊരു അപ്പാപ്പൻ നടന്നു പോകുന്നുണ്ടോ, ആ വഴിയും നമ്മൾക്ക് ക്ഷേത്രത്തിലേക്ക്, അതായത് ജനാർദ്ദനൻ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കും. അതും ഒരു എൻട്രൻസ് ആണ്. സ്റ്റെപ്പുകൾ കുറവേ ഉള്ളൂ, പക്ഷെ കയറ്റമായിട്ടില്ല, ഇച്ചിരി നിരപ്പായിട്ടാണ്. മറ്റേതും വലിയ അത്ര വലുതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല സ്റ്റെപ്പുകൾ. ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നമ്മൾ ആ ശാസ്താവിൻ്റെ ക്ഷേത്രം, ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രമൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വലിയൊരു കുളം കാണാം, ക്ഷേത്രക്കുളം. ഇത് ശരിക്കും നമ്മുടെ ജനാർദ്ദനൻ സ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുൻപിലായിട്ടാണ്. വലിയൊരു കുളമാണ് ക്ഷേത്രക്കുളം, വളരെ ഭംഗിയുള്ളൊരു കുളമാണ്. ധാരാളം ആൾക്കാർ അവിടെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് കാണാൻ സാധിക്കുന്നോന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഉണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളി ഒരു ക്ഷേത്രക്കുളമാണ് കേട്ടോ. ദേ ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും നമുക്കത്. ഈ ഒരു കൊച്ച് കയറ്റം പോലിരിക്കുന്ന ഈ ഒരു സ്റ്റെപ്പ് നടന്ന് കയറിയിട്ട് വേണം മുകളിലേക്ക് എത്താൻ. ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ ഒരു ക്ഷേത്രം. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു കുളം കാണാനായിട്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് കുളിക്കാനൊക്കെ ആണെങ്കിൽ കുളിച്ചിട്ടൊക്കെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ അതേ ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൻ്റെ സ്റ്റെപ്പുകൾ കയറാനായി നമ്മളിങ്ങനെ നിൽക്കുകയാണ്. അതിന് മുമ്പായിട്ട് നമുക്ക് പാദരക്ഷകൾ ഇവിടെ സൂക്ഷിക്കാനായിട്ടൊരു സംവിധാനമൊക്കെ ഉണ്ട്. 5 രൂപയാണ് കേട്ടോ. നമുക്കിവിടെ നമ്മുടെ ചെരുപ്പ് സുരക്ഷിതമായി ഏൽപ്പിക്കാം. എന്നിട്ട് ഇനിയിപ്പം നമ്മൾ പതുക്കെ സ്റ്റെപ്പുകൾ, എനിക്കൊന്നൊരു 100 പടിക്കകത്ത് കാണും കേട്ടോ. എന്തായാലും തൊട്ട് ഫ്രണ്ടിലായിട്ടൊരു കുളമാണെന്ന് തോന്നുന്നു. ഇത് നെറ്റൊക്കെ ഇട്ട് വെച്ചേക്കുന്നു. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ ആൾക്കാർ പൈസ എറിയുന്നത് കൊണ്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ് എന്നാണ്. എന്തെങ്കിലും ബോർഡും കാര്യങ്ങളൊക്കെ കാണും. ഇതാ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രമാണ് കേട്ടോ. അത് തെളിച്ചമില്ല ബോർഡിന്. അപ്പോൾ നമുക്കിനി പതിയെ ക്ഷേത്രത്തിനകത്തോട്ട് പ്രവേശിക്കാനായിട്ട് ഈ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് കയറാം. അതിനു മുമ്പ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നത് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദേ അതിനു മുമ്പ് ഇവിടെ വെടിവഴിപാടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ വെടിയും വലിയ വെടിയുണ്ട്. നടത്താൻ ആഗ്രഹമുള്ളവർക്കൊക്കെ നടത്താം. അപ്പോൾ നമ്മൾ പതിയെ സ്റ്റെപ്പുകൾ കയറി തുടങ്ങിയിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ തീരെ നിവർത്തിയില്ലാത്തവർക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ വഴി കയറി വന്നാൽ മതി. ഇത് രണ്ടും പറ്റത്തില്ലെങ്കിൽ വേറെയും വഴിയുണ്ട്. അത് ഞാൻ ക്ഷേത്രത്തിൻ്റെ മുകളിലെത്തിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ക്ഷേത്രത്തിന് മേളിലോട്ട് കയറി വരുമ്പോൾ ആദ്യം കാണുന്നത് നമ്മുടെ പരമേശ്വര ഭഗവാനെയാണ്. ഓം നമ ശിവായ എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനു മുമ്പ് ഇനി ഈ ഒരു ക്ഷേത്രത്തിനെ പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ത്രിമൂർത്തികളിൽ ഒരാളും ലക്ഷ്മി ദേവിക്കും ഭൂമി ദേവിക്കും ഒപ്പമുള്ള ഭഗവാൻ മഹാവിഷ്ണുവാണ്. ജനാർദ്ദന സ്വാമി എന്ന രൂപത്തിലാണ് ഇവിടെ മഹാവിഷ്ണു ഭഗവാനെ ആരാധിക്കുന്നത്. വർക്കലേശ്വരൻ എന്ന് ഭഗവാൻ അറിയപ്പെടുന്നുണ്ട്. ലക്ഷ്മി ദേവിക്കും ഭൂമി ദേവിക്കുമൊപ്പം കിഴക്കോട്ട് ദർശനമായാണ് ഭഗവത് പ്രതിഷ്ഠ. അറബിക്കടലിൻ്റെ തീരത്ത് ഒരു കൂനിൻ്റെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ഇവിടുത്തെ പൂജാ സമയങ്ങളും കാര്യങ്ങളൊക്കെ. വീഡിയോ നിങ്ങളൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾക്ക് വായിച്ചെടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ശിവഭഗവാനും തുല്യ ഇതോടുകൂടിയാണ് കേട്ടോ ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ കൂടെ ഉപദേവതകളായി നമ്മുടെ ഗണപതി ഭഗവാനുണ്ട്, അയ്യപ്പനുണ്ട്, ശ്രീരാമനുണ്ട്, ഹനുമാൻ സ്വാമിയുണ്ട്, നാഗദൈവങ്ങളുണ്ട്. ദർശന രീതികളുടെ കാര്യമൊക്കെയാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. അതൊക്കെ നിങ്ങളൊന്ന് പോസ് ചെയ്തിട്ട് വായിക്കണം കേട്ടോ.
ഞാൻ നിങ്ങൾക്ക് മറ്റൊരു, അതായത് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റിയ മറ്റൊരു വഴി, ഇത് ഓർമ്മയുണ്ടോ? ഞാൻ ആദ്യമേ വീഡിയോയുടെ പറഞ്ഞില്ലായിരുന്നോ വളരെ നിരപ്പ് കുറവുള്ള സ്റ്റെപ്പ് ഉണ്ടെന്ന്? ആ ധർമ്മശാസ്താവിൻ്റെ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് ആ വഴി നിങ്ങൾക്ക് കയറി വരാവുന്നതാണ്. അവിടുന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു പ്രവേശന കവാടമാണിത് കേട്ടോ. ആ ഒരു സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഈ ഒരു പ്രവേശന കവാടവും കയറി നമ്മൾക്ക് വരാൻ സാധിക്കുന്നതാണ്. ഒരു ആൽമരത്തിൻ്റെ അടുത്തായിട്ട് നമ്മൾ എത്തിച്ചേരുന്നതാണ്. ഒരു വലിയ ആൽമരമുണ്ട് ഇവിടെ. ഇവിടെ ക്ഷേത്രത്തിൽ ദർശനത്തിന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധയോടെ വായിക്കുക, വീഡിയോ പോസ് ചെയ്തിട്ട്. ഫുള്ള് മരങ്ങളാലും വൃക്ഷങ്ങൾ, എന്താ പറയുന്നത്, രണ്ടും ഒന്നാണ്. ഒരു വലിയ ആൽമരം, വലിയ നല്ല രസമുണ്ട്. ഇതൊക്കെ വലം വെക്കുകയാണ് ആൾക്കാരിപ്പോൾ. ഇവിടുത്തെ ക്ഷേത്ര നിർമ്മാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പഴയ ഒരു തമിഴ്നാട് സ്റ്റൈലൊക്കെയാണ് കേട്ടോ. എനിക്ക് തോന്നിയതാണോ എന്തോ, പക്ഷെ അങ്ങനാണ്. അതാണ്ട് ഇവിടെ തുളസിയെ വലം വയ്ക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രവും പിന്നെ നമ്മുടെ അരയാലിനെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ചൊല്ലേണ്ട പ്രാർത്ഥനയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ അകത്തായിട്ട് തന്നെ നിങ്ങൾ പൂജയ്ക്കുള്ള സാധനങ്ങൾ മേടിക്കാനുള്ള ഇത് ക്ഷേത്രത്തിൻ്റെ അകത്തായിട്ട് തന്നെ ഉണ്ട്. അത് നിങ്ങൾ മുമ്പേ വീഡിയോയിൽ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നിട്ട് വഴിപാട് നടത്താനുള്ളതും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ വഴിപാടിൻ്റെ ആയിട്ടുള്ള ലിസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല. ഇതാണ് ക്ഷേത്രം. ഒരു കുന്നിൻ്റെ മുകളിലാണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ ഫ്രണ്ട്സ്, നല്ലൊരു ക്ഷേത്രമാണ്. ഭൂമി ദേവിക്കും ലക്ഷ്മി ദേവിക്കും ഒപ്പം നമ്മുടെ ഭഗവാൻ ഇരിക്കുന്നതാണ് മെയിൻ പ്രതിഷ്ഠ, വിഷ്ണു ഭഗവാൻ ഇരിക്കുന്ന അതേ മൂല്യത്തോടു കൂടി നമ്മുടെ പരമേശ്വരനും ഇവിടെ ഉണ്ട്. പിന്നെ ഉപദേവതകളുടെ കാര്യമൊക്കെ, ദേവന്മാരുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഇത് ഈ ഒരു വഴി, ഇത് നിങ്ങൾക്ക് താഴെ നിന്ന് ഓട്ടോ വഴി കയറി വരാം കേട്ടോ. കാരണം സ്റ്റെപ്പോ കാര്യങ്ങളോ ഒന്നും എടുക്കണ്ട. ഇതും മറ്റൊരു കവാടമാണ്. ഇവിടെ നിങ്ങൾക്ക് എത്താം. നടക്കാൻ തീരെ ബുദ്ധിമുട്ടുള്ളവർക്കാണ്, പക്ഷെ വലിയ ബുദ്ധിമുട്ട് ചിലപ്പോൾ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ. ഈ ക്ഷേത്രം ഫുള്ളിങ്ങനെ ധാരാളം മരങ്ങളാൽ ചുറ്റിക്കപ്പെട്ട ഒരു കുന്നിൻ്റെ മുകളിൽ നല്ല തണലും നല്ല കാറ്റും, ഇപ്പം ഇച്ചിരി മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു നല്ല എനർജി, അതങ്ങനെ ആയിരിക്കുമല്ലോ ഒരു ദേവാലയങ്ങളിലൊക്കെ പൊതുവെ ആകുമ്പോഴത്തേക്ക്. ഈ ക്ഷേത്രത്തിൻ്റെ അകത്തായിട്ട് തന്നെയുള്ള ഒരു സംവിധാനമാണിത്, നമ്മുടെ ശ്രീ ജനാർദ്ദന സ്വാമി മണ്ഡപം. ആൾക്കാർ ഇവിടെ ഇരുന്ന് ബുക്സും കാര്യങ്ങളൊക്കെ വായിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ മഹാവിഷ്ണു ഭഗവാന്റെ 10 അവതാരങ്ങളുണ്ട്. മത്സ്യം, കൂർമ്മം, ഇങ്ങനെ ഓരോ പടങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. അപ്പുറത്ത് നമ്മുടെ വരാഹം. ഭഗവാൻ ഓരോ അവതാരങ്ങൾ എടുക്കുന്നത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. ഭൂമിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അധർമ്മം സംഭവിക്കുമ്പോഴാണ് ഭഗവാൻ ഓരോ അവതാരങ്ങൾ എടുക്കുന്നത്. അങ്ങനെ ദേ വാമനൻ, ഇതാരാ നമ്മുടെ പരശുരാമൻ, ദേ നമ്മുടെ രാമൻ. ശ്രീരാമൻ ഭഗവാൻ വന്നത് നമ്മുടെ രാവണനെ കൊല്ലാൻ വേണ്ടിയിട്ടാണല്ലോ അവതാരമെടുത്തത്. പിന്നെ അത് കഴിഞ്ഞാൽ ദേ ബലരാമൻ, അത് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം കൃഷ്ണ ഭഗവാൻ.
അത് കഴിഞ്ഞാൽ കൽക്കിയുടെ അവതാരം ഉണ്ടാവുമോ ഫ്രണ്ട്സ്? എന്നായിരിക്കും കൽക്കി ഭഗവാൻ അവതരിക്കുന്നത്. കൊള്ളാം. ഒരു കുന്നിന് മുകളിലുള്ള ക്ഷേത്രം, full positive energy, full positive vibe. ഇതുവരെ ഇവിടെ ദർശനത്തിന് വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ദർശനം നടത്തും. ഇവിടുത്തെ താമസ സൗകര്യങ്ങളാണെങ്കിൽ നമുക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. കാരണം വർക്കല ശിവഗിരി എന്ന് പറയുന്ന സ്ഥലം അത്രയും ഫേമസ് ആണ്. ഒരുപാട് ഫോറിനേഴ്സും ഒരുപാട് നമ്മൾ ഇന്ത്യയിലുള്ള പല സ്ഥലത്തുള്ളവരാണെങ്കിലും ഒരുപാട് വരുന്നൊരു സ്ഥലമാണ് ഈ വർക്കല ശിവഗിരി. ബീച്ചുകളാണെങ്കിലും ക്ഷേത്രങ്ങളാണെങ്കിലും ക്ലിഫുകളാണെങ്കിലും അങ്ങനെ എന്തുകൊണ്ടും ഫേമസ് ആണ്. ഇതാണ് നമ്മുടെ വഴിപാട്, അതായത് റസീത് കൗണ്ടർ. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ കാണിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് താമസ സൗകര്യങ്ങളുടെ റൂംസ്. ഇപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരുപാടുണ്ട്. നമ്മൾ വന്ന് ബസ് ഇറങ്ങിയാൽ അടുത്ത് തൊട്ട് വരെ റൂംസും കാര്യങ്ങളുണ്ട്. അത് പോരാതെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുമുണ്ട് വർക്കലയുടെ അടുത്ത് റൂംസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. ഞാൻ ജസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള റൂംസും കാര്യങ്ങളും കോൺടാക്ട് നമ്പറും ഒക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നിങ്ങൾക്കിവിടെ താമസ സൗകര്യത്തിന് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ് നമ്മുടെ വർക്കല. അപ്പോൾ ഇവിടെ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇനി വരിക, ഈ ക്ഷേത്രത്തിലൊക്കെ വരിക, ദർശനം നടത്തുക. നിങ്ങളുടെ എല്ലാവരുടെയും വരാനായിട്ട് ആഗ്രഹം നടക്കട്ടെ. കൂടാതെ ഇവിടെ ധാരാളം ബീച്ചസ് ഉണ്ട്, ക്ലിഫുകളുണ്ട്. അപ്പോൾ വർക്കലയിലോട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പിരിച്വലി ആണെങ്കിലും പീസ്ഫുള്ളി ആണെങ്കിലും ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവിടെ അനുഭവിക്കാൻ കഴിയും. അപ്പം നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ അടുത്തായിട്ട് വന്നിറങ്ങിയിട്ടുണ്ട്. സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇങ്ങനെ നിൽക്കുവാണ്. ഇനിയിപ്പോൾ തിരിച്ചു പോകണം. അപ്പം ഇങ്ങോട്ട് വന്നത് ഒട്ടും ബുദ്ധിമുട്ടില്ലല്ലോ ഫ്രണ്ട്സ്. നിങ്ങൾ എങ്ങനെ ഏത് ട്രെയിനിലോ കയറി വർക്കല ശിവഗിരിയിലെത്തി അവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് ബസ്സുണ്ട് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് വരെ. ഓട്ടോയും ഉണ്ട്. ഓട്ടോ മാർഗ്ഗമാണെങ്കിൽ 60 രൂപ. അപ്പോൾ ഓട്ടോയുടെ ആവശ്യമില്ല, 10 രൂപ കൊടുത്താൽ മതി. തിരിച്ച് നമ്മൾ എവിടെയാണോ ബസ് ഇറങ്ങിയത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നിൽക്കുക, നമുക്ക് പോകാനായിട്ട് ബസ് കിട്ടും. റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് വരെ 10 രൂപ 10 രൂപ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്രയേ ഉള്ളൂ. ദേ നമുക്ക് പോകാനായിട്ട് ബസ് വന്നിട്ടുണ്ട്. ഈ ബസ്സിൽ കയറി നമ്മളിനി നേരെ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ഇരിപ്പുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റിനകം നമ്മളെന്തായാലും റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നതാണ് ഫ്രണ്ട്സ്. ഇതേ അങ്ങനെ നമ്മൾ ഒരു 10 മിനിറ്റ് കൊണ്ട് ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടുന്ന് തൊട്ട് ഓപ്പോസിറ്റ് സൈഡ് ദേ വർക്കല ശിവഗിരി സ്റ്റേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. ദേ ഇവിടെ സ്റ്റേഷൻ്റെ അടുത്തായിട്ടൊരു കൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട് കേട്ടോ. ഒരു കൃഷ്ണൻ്റെ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതേ ദോ നിങ്ങൾക്ക് കാണുന്നത് ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളതാണ്. ക്ഷേത്രത്തിൻ്റെ അല്ല, റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു ടൂറിസ്റ്റ് ഹോമാണ്. നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുന്നെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ തന്നെ ഇഷ്ടംപോലെ റൂംസും കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ക്ഷേത്രത്തിൻ്റെ അടുത്താണെങ്കിലും ഇവിടെ ആണെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ആ വർക്കല ദേവസ്വം വകയായിട്ട് വർക്കല ജനാർദ്ദനൻ എന്ന് പ്രസിദ്ധനായ ഒരു ആന ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ആ ക്ഷേത്രത്തിൽ. അങ്ങനെ അതേ ടിക്കറ്റ് കൗണ്ടറിൽ നമ്മൾ വന്നിട്ടുണ്ട്. ഇനി തിരിച്ചു പോകുന്ന ട്രെയിൻ ഏതാണെന്ന് പറയണ്ടേ. തിരിച്ചു പോകുന്ന ട്രെയിൻ നമ്പർ 06640 കന്യാകുമാരി പുനലൂർ പാസഞ്ചറാണ്. ആ ഒരു ട്രെയിൻ എല്ലാ ദിവസവും കന്യാകുമാരിയിൽ നിന്ന് 3:15 എടുക്കുന്ന ട്രെയിനാണ്. അത് നമ്മുടെ വർക്കല ശിവഗിരിയിലോട്ട് എത്തുമ്പോൾ ഒരു 6:20 പിന്നെ ഒരു 6:40 കൊണ്ട് നമ്മളങ്ങ് കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തും. ഇപ്പം നമ്മൾ ഈ യാത്ര ചെയ്യാൻ പോകുന്ന ട്രെയിനും എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ് കേട്ടോ, കന്യാകുമാരിയിൽ നിന്ന് പുനലൂരോട്ട്. അപ്പം അത് ദേ വർക്കല ശിവഗിരിയിലോട്ട് എത്തിയിട്ടുണ്ട്. 6:20 ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ട്രെയിൻ കയറി നേരെ കൊല്ലം പിടിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ട്രെയിനിന്റെ ഡീറ്റെയിൽസും ഞാൻ വന്ന ട്രെയിനിന്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വരാൻ സാധിക്കുന്ന ട്രെയിനിന്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വളരെ എളുപ്പത്തിൽ ചിലവ് ചുരുക്കിക്കൊണ്ട് ട്രെയിൻ മാർഗം നമ്മൾക്ക് വന്നു പോകാൻ സാധിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ് നമ്മുടെ വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ഉറപ്പായിട്ടും എല്ലാവരും അവിടെ ദർശനം നടത്തണം. നമ്മളിതേ കൊല്ലം എത്തിയിട്ടുണ്ട്, 6:51. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye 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 bye.